ആസ്തിതോധമഹരാലയേ യദ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസ പദമദ പുരൈവ വാ. ആസ്തിതോധമഹരാലയേ യദാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസ പദമദ പുരൈവ വാ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ 12-ാമത്തെ ശ്ലോകമാണ് ഇന്നത്തെ വിഷയം. അഷ്ടാംഗ യോഗ സാധനാമാർഗങ്ങൾ അനുഷ്ഠിച്ചിട്ടും ബ്രഹ്മാദി ലോകങ്ങളിലെ സുഖമനുഭവിക്കാൻ ആഗ്രഹത്തോടു കൂടിയിട്ട് പോകുന്ന ഒരു യോഗി, ഒരു സാധകൻ ധ്രുവപദം വരെ എത്തിച്ചേരുന്നു എന്ന് നേരത്തെ അനുസ്മരിച്ചു. ക്രമേണ മഹർലോകത്തിലേക്കും ചെന്ന് പരമാനന്ദം തുല്യമായ അവസ്ഥയിലേക്ക് അനുഭവിച്ചുകൊണ്ട് അവിടെ കഴിയുന്നു. അതിനൊരു പിന്നെയും ഒരു ഉയർച്ച വരുന്നത് ബ്രഹ്മലോകത്തിലേക്ക് പോയിക്കൊണ്ടാണ്. ആ ബ്രഹ്മലോകത്തിലേക്ക് പോകുന്നത് തന്നെ ഇതിനെല്ലാം ആധാരമായിട്ട് അനന്തൻ്റെ ആയിരക്കണക്കിന് ഫണങ്ങളുണ്ടെന്നും സകല ജ്യോതിർഗോളങ്ങൾക്കും ആധാരമായിട്ട് അനന്ത ഭഗവാന്റെ ആയിരക്കണക്കിന് ഫണങ്ങളുണ്ടെന്നും അതിന്ന് ദിവ്യമായ ജ്വാല പ്രളയകാലത്ത് ഉയർന്നു വരുന്നൊക്കെയാണ്. ആ അനന്തമുഖത്തുനിന്ന് വരുന്നതായ തീജ്വാല കൊണ്ട് സഹിക്കാതെയാവുമ്പോഴാണ് ബ്രഹ്മലോകത്തിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ആ ജ്വാല അനുഭവിക്കുന്നതിന് മുമ്പ് തന്നെ ആ ജ്വാല ദുഃഖിപ്പിക്കും എന്നൊരു ഘട്ടം വരുമ്പോൾ ഭഗവാനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന ആ യോഗിക്ക് അവിടുന്ന് ബ്രഹ്മലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അങ്ങനെ ബ്രഹ്മാവിനോട് കൂടി ചേർന്ന് ആ കൽപ്പാന്തം വരെ, ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുന്നവരെ, കൽപ്പാന്തം മാത്രമല്ല ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുന്നവരെ, ബ്രഹ്മാവിൻ്റെ ഒരു പകലാണ് ഒരു കൽപ്പം, 1000 ചതുർയുഗം. ബ്രഹ്മാവിൻ്റെ ഒരു രാത്രി മറ്റൊരു കൽപ്പം, ഒരു രാത്രി മുഴുവൻ ഉറങ്ങുന്നു, ഒരു കൽപ്പം മുഴുവൻ ബ്രഹ്മാവ് ഉറങ്ങുന്നു, ഒരു കൽപ്പം മുഴുവൻ ഉണർന്നിരിക്കുന്നു. അപ്പോൾ ഒരു ദിവസമായി. ഇങ്ങനെ 1000 ചതുര്യുഗങ്ങൾ ഒരു ദിവസമായിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ 100 വയസ്സ് കഴിയുന്നവരെ ആ ദിവ്യമായ ബ്രഹ്മലോകത്തിലെ ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ ആ യോഗിക്ക് സാധിക്കുന്നു. അങ്ങനെയുള്ള ആ ബ്രഹ്മലോകം വരെയുള്ള ഒരു യോഗിയുടെ ഉയർച്ച, ദിവ്യാനന്ദം അനുഭവിച്ചുകൊണ്ടുള്ള ദിവ്യഗതിയാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്.